Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം, ഇവിടെ പണക്കാരൻ എന്നോ പാവപ്പെട്ടനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി രണ്ട് വഴിക്ക് വന്നവർ ഒരുമിച്ചു നടക്കാൻ നിശ്ചയിക്കുന്ന സുന്ദരമായ നിമിഷമാണ് വിവാഹം. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
Hello, അസ്സലാമു അലൈക്കും. നിങ്ങളെ ചാനൽ കണ്ടിട്ടാണ് ഞങ്ങൾ വോയിസ് അയക്കുന്നത്. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം എന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ താത്താക്ക് വേണ്ടിയിട്ടാണ് കല്യാണം നോക്കുന്നത്. അവൾക്ക് 35 വയസ്സാണ്. SSLC വരെയാണ് പഠിച്ചത്. ആദ്യ വിവാഹമാണ്. കല്യാണം ഇതുവരെ റെഡി ആവാതിരിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇരുനിറാണ്. പിന്നെ 150 സെൻറ്റിമീറ്റർ നീളം, 50 kg ആണ് വെയിറ്റ്. ഞങ്ങളെ വീട്ടിൽ ഉമ്മയും 4 പെൺകുട്ടികളാണുള്ളത്. പിന്നെ 48 വയസ്സ് വരെയൊക്കെ ഉള്ള ആളെ പറ്റുന്നതാണ്. മലപ്പുറം ജില്ല, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ നിന്നുള്ള ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. പിന്നെ ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പറ്റുന്നതാണ്.
നിങ്ങൾക്കായി വരനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം കൊളപ്പുറം, വയസ്സ് 35, ഹൈറ്റ് 150 സെന്റിമീറ്റർ, വെയിറ്റ് 50, വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്, നിറം ഇരുനിറം. ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കാം. പ്രായം 48 വരെ ആകാം. ആദ്യ വിവാഹത്തിന് മുൻഗണന, എങ്കിലും ബാധ്യതകളില്ലെങ്കിൽ പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. വിദ്യാഭ്യാസം, ജോലി എന്നിവയിൽ പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല തൃശൂർ, മലപ്പുറം, കോഴിക്കോട്. ഈ ആലോചനയായി മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം.